Welcome to all. I am Satheesh Kumar, workshop instructor, meter reader, sub engineer തുടങ്ങി ടെക്നിക്കൽ ടെസ്റ്റുകളുടെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് പാർട്ട് നയൻ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്, Interpoles in a D C generator is used for dash. ഒരു ഡി സി ജനറേറ്ററിനകത്ത് ഇന്റർപോൾസ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Improve the regulation, self inducing, commutation improvement, none of these. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് കമ്മ്യൂട്ടേഷൻ ഇംപ്രൂവ്മെന്റ് ആണ്. അടുത്ത നൂറ്റി രണ്ടാമത്തെ ചോദ്യം, Torque of a D C motor is directly proportional to the dash. Torque എന്ന് പറയുന്നത് നമുക്കറിയാം S into R into G ആണ്. എസ് എന്ന് പറയുന്നത് S one minus S two, അതിന്റെ ലോഡുകളാണ്, വെയിറ്റ് അപ്ലൈ ആണ്, വെയിറ്റ് ഡ്രമ്മിന്റെ വെയിറ്റുകളാണ്. ആർ എന്ന് പറഞ്ഞാൽ റേഡിയസ് ഓഫ് the drum ആണ്. ജി എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ആണ്. ഓപ്ഷൻസ് നോക്കാം. Input power, output power, armature current, number of poles. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ആർമേച്ചർ കറണ്ടിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അടുത്തത് നൂറ്റി മൂന്നാമത്തെ ചോദ്യം, Direction of induced E M F in a D C generator is given by dash rule. അപ്പോൾ നമ്മളിത് പത്താം ക്ലാസ്സിലെ ഫിസിക്സിൽ പഠിച്ച സാധനമാണ്. ഓപ്ഷൻസ് നോക്കാം. Faraday's law, Newton's law, Fleming's right hand rule, Fleming's left hand rule. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഫ്ലെമിംഗ്സ് റൈറ്റ് ഹാൻഡ് റൂൾ ആണ്. നൂറ്റി നാലാമത്തെ ചോദ്യം, Most suitable material for making a permanent magnet is having. ഒരു ഏറ്റവും സ്യൂട്ടബിൾ അല്ല പി എം അതായത് പെർമനന്റ് മാഗ്നറ്റ് ഉണ്ടാക്കാനുള്ള ഏറ്റവും സ്യൂട്ടബിൾ ആയുള്ള മെറ്റീരിയൽ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൈ റെറ്റനിറ്റി ആണോ, ലോ റിലക്ടൻസ് ഉള്ളതാണോ, ഹൈ പെർഫോമൻസ് ഉള്ളതാണോ, ഹൈ പെർമിയബിലിറ്റി ഉള്ളതാണോ എന്നാണ്. അപ്പൊ ആൻസർ ഹൈ റെറ്റനിറ്റി ആണ്, റെറ്റനിറ്റി ആണ്, റെറ്റന്റിവിറ്റി ആണ്. അപ്പോൾ ഓക്കെ, അപ്പൊ answer most suitable material for making permanent magnet having high retentivity, ഏറ്റവും ഹൈ ആയിട്ടുള്ള റെറ്റന്റിവിറ്റി ഉള്ള സാധനമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, നൂറ്റി അഞ്ചാമത്തെ ചോദ്യം, What is the use of laminating core in a transformer? ഇതിന്റെ വേറൊരു ചോദ്യം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്ഷൻസ് എന്ന് പറയുന്നത് to reduce the copper loss, reduce the eddy current loss, improve the regulation, improve the reluctance. Answer is to reduce the eddy current loss. നൂറ്റി ആറാമത്തെ ചോദ്യം, The induced E M F of a D C machine is directly proportional to dash. ഒരു ഡി സി മെഷീനകത്തുണ്ടാവുന്ന ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് എന്ന് പറയുന്നത് ഏതിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Flux reluctance, armature reaction, flux and speed, field resistance. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഫ്ലക്സ് ആൻഡ് the സ്പീഡാണ്.
നൂറ്റി ഏഴാമത്തെ ചോദ്യം, Larger dia and smaller axle length of a generator is suitable for dash type machines. വലിയ ഡയമീറ്റർ ഉള്ളതും എന്നാൽ ചെറിയ ആക്സിൽ ഉള്ളതുമായിട്ടുള്ള ജനറേറ്റർ ഏത് ഇതിനാണ് ഏത് ടൈപ്പ് ഓഫ് മെഷീന് സ്യൂട്ടബിൾ ആയിരിക്കും എന്നാണ് ചോദിച്ചത്. Options high speed, low speed, synchronous speed, super synchronous speed. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ലോ സ്പീഡാണ്, ഹൈ സ്പീഡ് അല്ല. അതുപോലെ തന്നെ സിങ്ക്രണസ് സ്പീഡോ സൂപ്പർ സിങ്ക്രണസ് സ്പീഡോ അല്ല. നൂറ്റി എട്ടാമത്തെ ചോദ്യം, Stray loss is accounted as dash. Stray loss എന്ന് പറയുന്നത് ഇനി താഴെ പറയുന്ന ഓപ്ഷനുകളിൽ ഏതിലാണ് ക്രെഡിറ്റ് ആവുന്നത്, ഏതാ ഏതിന്റെ അക്കൗണ്ടഡ് ആവുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. Options magnetic and electric losses, windage and loss, windage loss and friction loss, copper loss and iron loss, magnetic loss and mechanical loss. അപ്പോൾ മാഗ്നറ്റിക് ലോസ് ആൻഡ് ഇലക്ട്രിക് ലോസിനകത്ത് എന്തായാലും വരത്തില്ല. പിന്നെ വിൻഡേജ് ലോസ് ഒന്നും ഇതിന് വരുന്നതല്ല, കോപ്പർ ലോസും അയൺ ലോസും അല്ല. അപ്പോൾ ഇവിടെ എന്താണ്? Magnetic loss and mechanical loss ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. നൂറ്റി ഒൻപതാമത്തെ ചോദ്യം, Photo resistor is dash. Solar cell, photo diode, photo conductive cell, photo transistor. ഇവിടെ ആൻസർ ഫോട്ടോ കണ്ടക്റ്റീവ് സെൽ, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിന് പകരം എൽ ഡി ആർ എന്നാണ് തന്നിരിക്കുന്നതെങ്കിൽ, ലൈറ്റ് ഡിപ്പെൻഡന്റ് റെസിസ്റ്റർ ആണ് തന്നിരിക്കുന്നതെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, അപ്പം ഈ രണ്ടിൽ ഏതായാലും ഓക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ആൻസർ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നൂറ്റി പത്താമത്തെ ചോദ്യം, In absence of one fifty ohm resistor it can be build with dash. ഒരു നൂറ്റി അമ്പത് ഓമിന്റെ റെസിസ്റ്റൻസ് നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? താഴെ പറയുന്ന ഓപ്ഷൻസിൽ ഏത് സെലക്ട് ചെയ്യാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Three hundred ohm resistors are in parallel, two hundred ohm resistors are in series, two hundred ohm parallel and one fifty ohm series, three fifty ohm are in series. അപ്പൊ ആൻസർ എന്ന് പറഞ്ഞാൽ three fifty ohm are in series ആണ്. അമ്പതിന്റെ മൂന്നെണ്ണം ആയപ്പോൾ നൂറ്റി അൻപത്, R one plus R two plus R three. പക്ഷെ അതേസമയം three hundred ohm resistors are parallel എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഹൺഡ്രഡ് ഓം പാരലൽ ചെയ്യുമ്പോൾ തന്നെ അമ്പത് ഓം ആയി. പിന്നെ അതിനകത്തൊരു നൂറ് ഓം പാരലൽ ചെയ്യണപ്പോഴത്തേക്ക് എത്രയാവും നിങ്ങൾക്ക് ഊഹിക്കാം. അടുത്തത് ടു ഹൺഡ്രഡ് ഓം പാരലൽ ആയപ്പോൾ അത് അമ്പത് ഓം ആയി. Two two hundred ohm resistors and series ആകുമ്പോൾ അത് ഇരുന്നൂറ് ഓം ആയി. Two hundred ohm parallel with one fifty ohm series, രണ്ട് ഹൺഡ്രഡ് ഓം പാരലൽ ചെയ്യുമ്പോഴത്തേക്ക് അമ്പതായി, അമ്പത് പ്ലസ് അമ്പത് നൂറാവുള്ളൂ. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള option three hundred ohm are in series.
നൂറ്റി പതിനൊന്നാമത്തെ ചോദ്യം, Fifty newton metre torque driving a motor rotor at six hundred R P M produces a power of dash. ഒരു അൻപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും അറുന്നൂറ് ആർ പി എമ്മും ഉള്ള ഒരു മോട്ടോർ എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. അഞ്ഞൂറ് വാട്ട്, ആയിരത്തി എഴുന്നൂറ്റി അൻപത് വാട്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വാട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് വാട്ട്. ഞാനത് ഇക്വേഷനോടുകൂടി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. Two pi N T by sixty ആണ്. Two into three point one four into six hundred into fifty by sixty ആണ്. അപ്പോൾ one eight eight four zero zero by sixty is equal to മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വാട്ട്. നമ്മുടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നൂറ്റി പന്ത്രണ്ടാമത്തെ ചോദ്യം, Dielectric strength of a material is. അപ്പോൾ ഒരു ഡയലക്ട്രിക് സ്ട്രെങ്ത് നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത്. ന്യൂട്ടൺ മീറ്ററിലാണ്, ആംബിയർ ടേൺസിലാണ്, ആംബിയർ മീറ്ററിലാണ്, വോൾട്ട് പെർ മീറ്ററിലാണ്. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് വോൾട്ട് പെർ മീറ്ററിലാണ്. ഇത് നമ്മുടെ പവർ സിസ്റ്റം ഹൈ വോൾട്ടേജ് സിസ്റ്റത്തിൽ വരുന്നതാണ്. നൂറ്റി പതിമൂന്നാമത്തെ ചോദ്യം, C T is used in industries along with dash. C T എന്ന് പറഞ്ഞാൽ കറണ്ട് ട്രാൻസ്ഫോർമർ എന്നാണ്. അപ്പോൾ സി ടി എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത് വാട്ട് മീറ്റർ ആണ്, ടി ഒ ഡി മീറ്റർ ആണ്, അമ്മീറ്റർ ആണ്, വോൾട്ട് മീറ്റർ ആണ്. അപ്പൊ ആൻസർ നമുക്ക് കറണ്ട് ട്രാൻസ്ഫോർമർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, ammeter. Answer is ammeter. നൂറ്റി പതിനാലാമത്തെ ചോദ്യം, D O L starters are advised up to dash. D O L എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടേഴ്സ് ആണ്. അത് നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Five H P, three H P, seven point five H P, one point five H P അല്ല, നമുക്ക് ഫൈവ് എച്ച് പി വരെയാണ് അതിന്റെ മാക്സിമം പറഞ്ഞിരിക്കുന്നത്. Multi range watt meters accommodate different voltages by dash. ഈ മൾട്ടി റേഞ്ച് നമ്മളെ പോലെ ചില what metres നമുക്ക് നൂറ്റമ്പത്, മുന്നൂറ്, അറുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ് അങ്ങനെയൊക്കെ ഒരു റേഞ്ച് കാണാം. ആ multi range watt meters accommodate different voltages by dash എന്നാണ് ഓപ്ഷൻസ് നോക്കാം. Potential divider, shunt resistance, multiple technique, current divider. അപ്പൊ ഇതിനകത്ത് ഏതാണ് നമ്മുടെ ആൻസർ is potential divider ആണ്. ആ പൊട്ടൻഷ്യൽ മീറ്റേഴ്സിന് അതിന്റെ വി എന്ന് പറയുന്ന വോൾട്ടേജ് സ്ക്വയർസിനെ സെപ്പറേറ്റ് ആക്കുന്നതാണ്. ബാക്കിയതല്ല, ഷണ്ട് റെസിസ്റ്റൻസ് അല്ല. ഓക്കെ, നമ്മുടെ ഒമ്പതാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പത്താമത്തെ വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആദ്യം കാണുന്ന സ്ലൈഡിലെ ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് വളരെയേറെ വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ thank you.